നമ്മൾ അവിടുത്തെ ക്ലീനിങ് കഴിഞ്ഞ് നമ്മൾ ഇവിടെ ക്ലീനിങ്ങിലേക്ക് വന്നു. ഇതേ നമ്മുടെ നമ്മുടെ സ്ഥിരം കഞ്ഞിക്കലം. ആളുകൾക്ക് എന്നാ ഇഷ്ടമെന്നറിയാവോ? എൻ്റെ വീഡിയോയിൽ വൺ മിനിറ്റ് വീഡിയോ ഞാൻ പറയും, കുടിക്കാനുള്ള കഞ്ഞിവെള്ളം മാറ്റി വെച്ച ചോറിനെ അങ്ങ് വാർത്തിട്ടു എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഈ ചേട്ടനൊന്നും അറിയാൻ പാടില്ല കേട്ടോ. നമ്മളപ്പോൾ അതേ ബാസ്ക് മോനെ ഇങ്ങ് കൊണ്ടുവന്നിട്ടോ. ആൻസിലാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര വിഷമം. ബാസ്കുവിനെ കൊണ്ടുവന്നു പറഞ്ഞ് ആൻസ് കരയാൻ തുടങ്ങും. എങ്കിൽ പിന്നെ അവനെ കൊണ്ടുവരാമെന്ന് കരുതിയതാ കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തി. ആ ഇതേ ഇതേ അവിടെ ക്ലീൻ ചെയ്തു, സിലിണ്ടറിൻ്റെ അവിടെ
നീ ഇവിടെ പക്ഷേ ഇവിടെയാണ് പ്രശ്നം.
അവിടെ ഞാൻ ക്ലീൻ ചെയ്യാം.
അല്ല ചെയ്യാം, അല്ലല്ല, ഈ അപ്പച്ചപ്പൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ മാറ്റണം.
ആ ആ
ഏഹ് ആ ചപ്പാത്തി പോലെ നമുക്ക് എടുത്ത് ഇവിടെ ഒതുക്കണം. ആവശ്യമുള്ള ദിവസം മാത്രം എടുക്കുക. പിന്നെ ഇത് വേണോ? ഈ ഈ വിളക്കം വെച്ചേ.
അതാ അതാ വിറകടപ്പിൻ്റെ അവിടെ വെക്കാം.
ആ വെച്ചോ.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളെ നമ്മുടെ പഴയ വീട്ടിലേക്കൊന്ന് പോവുക. ആ വീട് റെന്റ് ഹൗസാണ്. നമ്മളത് തിരിച്ചു കൊടുത്തിട്ടില്ല. കാരണം അവിടെ നിന്ന് സാധനങ്ങളെല്ലാം മാറ്റി തീർന്നിട്ടില്ല. കുറേ സാധനങ്ങളുണ്ട്. അത് അവിടെ ചെന്നിട്ട് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആ വീട്ടിലേക്ക് ഇവിടെ നിന്ന് എത്രമാത്രം ദൂരമുണ്ടെന്ന് നമുക്കൊന്ന് പോയി നോക്കിയാലോ. എല്ലാവർക്കും ഈ വീടും ഈ വഴിയൊക്കെ അറിയാവുന്നതാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ എത്രമാത്രം അടുത്താണ് ആ വീടെന്ന് നോക്കിയാലോ. നമുക്ക് നേരെ അങ്ങ് പോകാം. പോകാടാ. ബാസ്ക്യൂനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ഇവൻ ഭയങ്കര ശല്യമായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ ബാസ്ക്യൂനെ കൊണ്ടുള്ള ആ വീടെല്ലാം ക്ലീൻ ചെയ്തിട്ട് നമ്മൾ തീർച്ചയായിട്ടും ബാസ്ക്യൂനെ കൊണ്ടുപോകുന്നതായിരിക്കും. അവനെ വീടൊന്ന് കാണിച്ചൊക്കെ കൊടുത്തിട്ട് നമുക്ക് തിരിച്ചു പോരാം. വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് നേരെ നമ്മളങ്ങോട്ട് ഇറങ്ങി. മുറ്റത്തേക്ക് ഇറങ്ങിയില്ല കേട്ടോ, വീടിൻ്റെ താക്കോലെടുത്തില്ലായിരുന്നു. അപ്പോൾ പോയിട്ട് തിരിച്ചു വന്നാൽ കുടയും കൂടെ എടുത്തോണം, നല്ല വെയിലാണ്. എടാ എൻ്റെ ബാഗിനകത്ത് കുടയുണ്ട്, പോയി എടുത്തോണ്ടോ. ഇതാണ് ഈ ഒരു താക്കോലായിട്ടാണ് നമ്മുടെ കയ്യിലേക്ക് എത്തിയത്. ഇതിലൊരു കുരിശൊക്കെ ഇട്ട് നമ്മളൊരു കീ ചെയിൻ, ഇത് വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിലുള്ളൊരു കുരിശാണ്. അത് ഞാൻ ഇതിലേക്ക് തൽക്കാലത്തേക്ക് ഇട്ടതാണ്. അപ്പം നമുക്ക് വീടൊക്കെ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് താക്കോല് കൊടുത്ത് റെൻറ്റും കൊടുത്ത് നമുക്ക് മാറണം. അപ്പോൾ എന്താണേലും എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ലാത്തൊരു ഹൗസ് ഓണറായിരിക്കും ആ ചേട്ടനും ചേച്ചി കേട്ടോ. കാരണം എന്നെ അത്രമാത്രം അവർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത്രയേറെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടോ റെൻ്റ് ഹൗസ് എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല. റെൻ്റ് ഹൗസേ എൻ്റെ ജീവിതത്തിലുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. കുട വിടർത്താവോ? കുട വിടർത്ത്, നല്ല വെയിലാണ്. അപ്പം മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ തൊട്ടേ നമുക്ക് വീഡിയോ എടുക്കാം. അപ്പം ഇതാണ് നമ്മുടെ മുറ്റം. കുട വിടർത്തി താ ഇങ്ങോട്ട്. ആ കാണുന്ന അമ്പലമാണ് കേട്ടോ. ആ കുട വിടർത്തി താ. ഇത് പിടിച്ചപ്പോൾ ഇത് പിടിച്ച സമയം പോണെന്നേ. അതാ എൻ്റെ ചെരുപ്പ് എന്ത് ചെയ്യാ? എടാ ചെരുപ്പിങ്ങതാടാ.
ആ ചെരുപ്പ് ഒരുക്കി ഇങ്ങോട്ട് വാ. നമ്മൾ രാവിലെ തുണിയൊക്കെ കഴുകി വിരിച്ചേക്കുവാണ് കേട്ടോ. ബെഡ്ഷീറ്റുകളുണ്ടായിരുന്നു, സാരി ഞാൻ ബി എഡിന് പഠിച്ചപ്പോൾ ഉടുത്തോണ്ട് പോയിക്കൊണ്ടിരുന്ന സാരിയാ.
അമ്മേ
ഏ ആ ചൂട് കാരണ. ഈ ഗേറ്റും തുറന്നു തരുമോ അപ്പാ? ആദ്യ ആദ്യ കാലഘട്ടത്തിലൊക്കെ നമ്മളിവിടെ വന്ന സമയത്തൊക്കെ ഗേറ്റ് അറിയാതെ ഉള്ളിലേക്കൊക്കെ തുറക്കുമായിരുന്നു കേട്ടോ. ഇതാണ് നമ്മൾ ഞാൻ ഇന്ന് രാവിലെ കോളേജിൽ പോയിക്കൊണ്ടിരിക്കുന്ന വഴി. ഈ ഗ്രൗണ്ടൊക്കെ നമുക്കറിയാലോ. പണ്ട് ഞാൻ ഒരു രണ്ട് കൊല്ലം മുമ്പുള്ള ഓണത്തിന് ഞാനും ആൻസും കൂടെ വന്നിട്ട് വാഴയില വെട്ടിയത് ഇവിടെ നിന്നായിരുന്നു.
ക്രിസ്മസിന്റെ കല്ലും
അന്നിതിങ്ങനെ ഒരൊറ്റ ഇതായിട്ട് കിടക്കുമായിരുന്നു. ഇപ്പം ഇത് പ്ലോട്ട് തിരിച്ച് വീടൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വിൽക്കാനിട്ടിരിക്കുന്നതാണിപ്പം.
ക്രിസ്മസിന് ഇത് പറക്കിയത് കല്ല് അവിടെ നിന്നായിരുന്നു.
എന്നെ ആ അത് തന്നെ.
ആ കിണറിനകത്ത് ഇറക്കിയത്.
അപ്പം അതാ മണ്ണിട്ട വഴിയും കാവും തോടും എന്നൊക്കെ പറഞ്ഞ് ഞാൻ എപ്പോഴും കാണിച്ചു തരുന്ന ആ വഴി ഇതാണ്.
ഈ വായം കൂടി വലുതായ നല്ല രസമായിരിക്കും.
നമ്മുടെ വീട് ഇതാ അതാണ്. അപ്പോൾ ഈ വീടിൻ്റെ മുമ്പിൽ കൂടെയുള്ള ഈ ഒരു മണ്ണിട്ട വഴിയിൽ കൂടിയായിരുന്നു നമ്മൾ ഞാൻ എന്നും രാവിലെ ജോലിക്ക് പോകാൻ നടന്നു വന്നുകൊണ്ടിരുന്നത്.
ഈ വായം കൂടി വലുതായ നല്ല രസമായിരിക്കും. ഹലോ,
ആരൊക്കെ ഇവ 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 കൈയൊക്കെ വീശി കാണിക്കുന്നുണ്ട്.
അത് അമ്പാടിച്ചേട്ടൻ വീട് ഞങ്ങൾ കളിച്ചത്.
കന്നാര നട്ടിരിക്കുന്നതാണ് കേട്ടോ. അതാ തെളിഞ്ഞു കിടക്കുന്ന പറമ്പ്. അത് വലിയൊരു കുന്നാണേ. ആ കുന്നിൻ്റെ മോളാണ് നെയ്ശ്ശേരി എന്ന് പറയുന്ന സ്ഥലം. എൻ്റെ ചേട്ടൻ്റെ തറവാട് അവിടെയാണ് കേട്ടോ. ചേട്ടൻ്റെ ഫാദറും ബ്രദേഴ്സൊക്കെ അവിടെയാണ്, നെയ്ശ്ശേരി. അപ്പോൾ നമ്മളേതായാലും പഴയ വീട്ടിൽ പോയി അതൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഒരാളെ കൂട്ടി ക്ലീൻ ചെയ്യിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിന് താമസമുള്ളത് കൊണ്ട് അപ്പോൾ ഇന്നാണെങ്കിൽ എനിക്ക് ക്ലാസ്സും ഇല്ല, സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട്. നാളെ സൺഡേ ആണ്, വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇന്നിപ്പോൾ ക്ലീൻ ചെയ്തൊന്ന് ക്ഷീണിച്ചാലും നാളെ ഒരൊറ്റ കിടപ്പൊക്കെ കിടക്കാമല്ലോ എന്നോർത്തു. അപ്പോൾ അവിടെയാണെങ്കിൽ ഫർണിച്ചറെല്ലാം എടുത്തുകൊണ്ട് പോന്നു, പാത്രങ്ങൾ എടുത്തുകൊണ്ട് പോന്നു, പിന്നെ കുറേ ആക്രി കിടക്കുന്നുണ്ട്. അരിസ് താഴേക്ക് ഇറങ്ങി. അപ്പോൾ പിന്നെ നമ്മൾ രണ്ട് കട്ടിൽ അല്ല ഒരു കട്ടിലും എല്ലാ ഫർണിച്ചറും ഇങ്ങോട്ട് ഇടേണ്ട കാര്യമില്ല, ഇവിടെ കുറച്ചൊക്കെ ഉണ്ടായതുകൊണ്ട്. അപ്പോൾ നമുക്ക് ആരെങ്കിലും ഇല്ലാത്തവർക്ക് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് നമ്മളവിടെ ഒരു കട്ടിലും മേശയും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആളുണ്ടെന്നാണ് അറിഞ്ഞത്. പക്ഷെ ഒന്നുമില്ലാത്ത ഒരുപാട് പേരുണ്ടല്ലോ. പിന്നെ ഇവിടെയാണെങ്കിലും ഒരു കട്ടിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് കൊടുക്കാമെന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പോൾ അത് വളരെ നല്ലൊരു കാര്യമാണെന്ന് ഓർത്തു. അപ്പോൾ ഇതാ നമ്മുടെ തോട്, നമ്മുടെ തോടും തോടും പാലവും. തോട്ടിൽ വെള്ളം ഇപ്പോൾ കുറവാണ് കേട്ടോ. പക്ഷേ ഏത് നിമിഷം വെള്ളം കൂടി വരാം. അങ്ങ് അക്കരെ മഴ പെയ്താൽ ഇക്കരെ എന്താണേലും വെള്ളം കയറും.
തട്ടിച്ചടിയല്ലേ തട്ടിച്ചടിയല്ലേ ഏ തട്ടിച്ചാടാ.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ തോടിൻ്റെ അവസ്ഥ അങ്ങ് അതാണ്. അപ്പോൾ അതാ നമ്മുടെ ഇലമ്പിലക്കാട്ട് ദേവീക്ഷേത്രമാണ് കേട്ടോ. അത് ഒപ്പം നടക്ക.
ഇതെന്താ സൈഡ് നിൽക്കുന്നത്? ഒരു കിലോമീറ്റർ ദൂരായി.
ആൻസിനെ മുമ്പ് കയറ്റിവിട്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ കുട്ടികളുടെ വീഡിയോയാന്നോർത്ത് കമൻറ്റ് അങ്ങോട്ട് ഓഫായി പോകും. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഏതെങ്കിലും വീഡിയോയ്ക്ക് കമൻറ്റ് ഓഫായിട്ടുണ്ടെങ്കിൽ അത് ഞാൻ മനഃപൂർവ്വം ഓഫാക്കിയതല്ല. ഞാൻ പലതവണയും ഓൺ ചെയ്ത് വെക്കും, വീണ്ടും ഓഫാക്കും. അത് യൂട്യൂബിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അങ്ങനെയാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മൾ നടന്നു വരുന്ന വഴി. ഇവിടെ നോക്കിയാലും നമ്മുടെ വീട് കാണാൻ പറ്റുവേ, കാണിച്ചു തരാം. നമ്മുടെ വീട് എന്ന് പറഞ്ഞാൽ പഴയ വീടല്ല, ഇതാ കാണുന്നതാണ് കേട്ടോ നമ്മുടെ വീട്, ഇതാ കാണുന്നത്. സത്യം പറഞ്ഞാൽ നമ്മളിത്ര അടുത്താണ്. ഇപ്പോൾ ഞാൻ ഇതുവരെ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് മൂന്ന് മരങ്ങളില്ലായിരുന്നെങ്കിൽ ആ വീട് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ തോട്, അപ്പോൾ ഇവിടെ ഇച്ചിരി വെയിലില്ല കേട്ടോ, മരമൊക്കെ ഉള്ളതുകൊണ്ട്.
ആ ദേശാനത പക്ഷി പോയോ?
ദേശാടന പക്ഷി പോയോന്നറിയില്ല, അതോരോ സീസണിലല്ലേ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതോടുകൂടി ചേട്ടൻ്റെ വീടും എൻ്റെ വീടും തമ്മിൽ എന്തോരം ഡിസ്റ്റൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
വേഴാമ്പല്.
പക്ഷേ ഒരു സത്യമാണ്, ഞാനിവിടെ വന്നിട്ടൊരു മൂന്ന് വർഷമായിട്ടുണ്ട്. ഈ ഡിസംബർ വരുമ്പം മൂന്ന് വർഷം പൂർത്തിയാകും, ഡിസംബർ ആറാം തീയതി. പക്ഷേ ഞാൻ ചേട്ടനെ കണ്ടു തുടങ്ങിയിട്ട് ഒത്തിരി നാളൊന്നും ആയില്ല. ജോലിയൊക്കെ കിട്ടിയില്ലേ സമയത്താണ്. പക്ഷെ എനിക്കങ്ങനെ ആ വീട്ടിൽ ആ ചേട്ടൻ മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യമൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. അതൊക്കെ അറിഞ്ഞു തുടങ്ങിയിട്ട് ഇന്നാളെന്ന് പറഞ്ഞാണ്.
ഞാനും
അപ്പോൾ നമ്മളിതാ നമ്മുടെ വീടിൻ്റെ അങ്ങോട്ടുള്ള റോഡിലേക്ക് വന്ന് കയറി. ഇത് നമ്മുടെ വണ്ടമറ്റം കരിമണ്ണൂർ റോഡാണ്.
ഇവിടെയൊക്കെ എല്ലാവർക്കും നല്ല പരിചിതമായിരിക്കും എന്ന് എനിക്കറിയാം. കാക്കകളുടെ കരച്ചിൽ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം വരും. കാരണം ഞാനെന്നാ ഒറ്റയാൾക്ക് ഫുഡ് കൊടുത്തോണ്ടിരുന്നതാണ്, ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുമായിരുന്നു എന്നും. അപ്പോൾ അതാ ഏഴ് മിനിറ്റ് എടുത്തു. നമ്മളിപ്പോൾ അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് നിന്നല്ലോ, അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് മതി നമുക്ക്. ഇതാ നമ്മുടെ വീടെത്തിട്ടോ. നമ്മുടെ വീട് ഇവിടെ എത്തി. വീട് മൊത്തം കാടാണേ, കണ്ടോ? അപ്പോൾ ഈ കാട് മൊത്തം ഫോറസ്റ്റ് ആണല്ലോ എന്ന് പറഞ്ഞതുപോലെയാ. പറമ്പ് മൊത്തം കാടായി. തുറക്ക് കുഞ്ഞാടേ, തുറക്ക് തുറക്ക്. കൊട. അയ്യോ, ഇപ്പാ പോയേനെ സൂര്യ നമസ്കാരം ചെയ്ത്. അപ്പോൾ ദാ നമ്മൾ വീട്ടിലെത്തി. ഇനി ഒന്നേന്ന് മുതൽ തുടങ്ങണം, മുറ്റമൊക്കെ അടിക്കാതെയും ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ് സത്യത്തിൽ. നമ്മുടെ ബൊമ്മാസും സീറ്റിയും പട്ടിയും ഒന്നുമില്ലാതെ. നമ്മുടെ പൂച്ചെടികളൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ എടുത്തോണ്ട് പോകാനുള്ളതാണേ. ഇന്നും നാളെയൊക്കെ ആയിട്ട് എടുത്തു തരാമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ആൻസിൻ്റെ മൾബറിയിൽ പഴം ഉണ്ടായിട്ടുണ്ടല്ലോ. മൾബറിയൊക്കെ അവിടെ കൊണ്ട് നടാന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പോൾ ദാ ഇവിടെ എല്ലാം കാടായിട്ടോ. സത്യത്തിൽ ഞാനിങ്ങനെ ഡെയിലി വീഡിയോ ഇടുമ്പം ഞങ്ങളുടെ ഹൗസ് ഓണർ ചേട്ടനും ചേച്ചിക്കും ഇങ്ങോട്ട് വരേണ്ട കാര്യമേ ഉണ്ടായിരുന്നില്ല. കറക്റ്റായിട്ട് എല്ലാവരും അവിടെ ഇരുന്ന് കാണുമായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാം നല്ല കാടായിട്ടുണ്ട്. ഇങ്ങോട്ടെല്ലാം കാടായി. ഇവിടെ വന്നാ അതെന്തിയാടാ ചീനി
അതാ പറിച്ചു
കൊണ്ടുപോയോ? അവിടെ കൊണ്ട് നട്ടാടാ?
മാറണം.
അപ്പോൾ വാതിൽ തുറക്ക്. ഇവിടെ എല്ലാം നമ്മ ക്ലീനാക്കി അടിച്ചു വരാനുള്ളതാ. അവിടെ ഇരുന്ന മാതാവിൻ്റെ ഫോട്ടോയൊക്കെ നമ്മൾ എടുത്തായിരുന്നു കേട്ടോ. പിന്നെ ദാ ബൈക്ക് ബൈക്കിരുന്നത്. പിന്നെ കുറച്ച് ബ്ലൗസ് ബ്ലൗസൊക്കെയാണ് കിടക്കുന്നത്.
ഇതൊക്കെ കളയണം, ഇതെല്ലാം കൊണ്ട് കത്തിച്ച് കളയാനുള്ളതാണ്. നമ്മളപ്പോൾ അതേ ബാസ്ക് മോനെ ഇങ്ങ് കൊണ്ടുവന്നിട്ടോ. ആൻസിലാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര വിഷമം. ബാസ്കുവിനെ കൊണ്ടുവന്നു പറഞ്ഞ് ആൻസ് കരയാൻ തുടങ്ങും. എങ്കിൽ പിന്നെ അവനെ കൊണ്ടുവരാമെന്ന് കരുതിയതാ കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. ഇവിടെ നിറയെ പൊടിയാണ്. ഞങ്ങൾ ചുമ്മാ ഇവിടെ ഒന്ന് ഇരുന്നേ ഉള്ളൂ. നമ്മുടെ ലോകം ഇതായിരുന്നു, എല്ലാവർക്കും അറിയാലോ. ആ ഇവിടെ വന്ന് പിന്നെ ഭയങ്കരമായിട്ട് അങ്ങ് വിഷമം വന്ന്. അപ്പോൾ ബാസ്കുവിനെയും കൊണ്ടുവന്ന് ബാസ്ക് ഇവിടെ വന്നപ്പോൾ ഹാപ്പിയായി. ബാസ്കുവിന് അവിടെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. കാരണം ഇവിടെ അവൻ ഭയങ്കര റിച്ചായിട്ട് ജീവിക്കുമല്ലായിരുന്നു, രാജകുമാരനെ പോലെ നമ്മുടെ കൂടെ. അവിടെ ആകുമ്പോൾ നമ്മൾ അവന് തീറ്റയ്ക്ക് ഒരു കുറവില്ലെങ്കിൽ അവൻ നമ്മുടെ കൂടെ അല്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അവനുണ്ടായിരുന്നു. ഈ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അവൻ ഓക്കെ ആയിട്ട് അവൻ ഭയങ്കരമായിട്ട് വെളിയിലേക്കൊക്കെ നോക്കി അവൻ്റെ സ്വന്തം വീടെന്നുള്ള ഒരു ഒരു ഇതാണ് ബാസ്കുവിന് ഇവിടെ. ആൻസനും അങ്ങനെ തന്നെ. ആൻസ് ഓർമ്മ വെച്ചപ്പം മുതൽ താമസിച്ച വീട് ഇതാണ്. കുറച്ചൊക്കെ വെളിവ് വന്നപ്പോൾ അല്ലേ, വെളിവൊന്നും ഇല്ല, എന്നാലും കുറച്ച് വെളിവ് സ്വന്തം വീട് പോലെ താമസിച്ചാണ്ട് ആൻസിനെ ഇവിടുന്ന് പോകുന്ന ഭയങ്കര വിഷമല്ലടാ, വിഷമല്ലേ ഇവിടുന്ന് പോകുന്നത്? അത് സ്വന്തം വീടായിട്ട് കിട്ടിയിട്ടും സ്വന്തം വീട് കിട്ടിയാൽ സന്തോഷമുണ്ടോ? ഏ പക്ഷേ ഇവിടുന്ന് പോകുന്നതിൽ അവന് സങ്കടമുണ്ട്. കാരണം അവന് ഓർമ്മ വെച്ചപ്പം മുതൽ മൂന്ന് വർഷം എന്ന് വെച്ചാൽ ഒരു എട്ട് വയസ്സ് മുതൽ അവനിവിടെയാണ്.
എട്ടല്ല ഒമ്പതല്ലേ?
എട്ട് ഒമ്പത് വയസ്സ് മുതൽ ഒമ്പത് വയസ്സ് മുതൽ ഒമ്പത് വയസ്സ് ആ ഒമ്പത് വയസ്സ് അയ്യോ എട്ട് വയസ്സേ വന്നാടാ. ഒമ്പത് വയസ്സ് മെയ് ആയപ്പോഴല്ലേ വന്നേ. നമ്മളിവിടെ ഡിസംബറിലാണ് വരുന്നത്, ഡിസംബർ ആറാം തീയതി. അതും കഴിഞ്ഞ് മെയ് ആയപ്പോഴല്ലേ നിൻ്റെ ഒമ്പതാമത്തെ ബർത്ത്ഡേ ആഘോഷിച്ചത് അല്ലേടാ? ഹലോ, എന്നാ സൺടാണ്, കയ്യിലെല്ലാം സൺടാണ്.
നിങ്ങളുടെ
അതുകൊണ്ടാണ് ഞാൻ സൺസ്ക്രീൻ ലോഷൻ വാങ്ങി. ബാസ്കുവേ, എന്നാ പിന്നെ വിശേഷമൊക്കെ? ബാസ്കുവേ എന്നാടാ? അവന് ഇച്ചിരി വെള്ളം കൊടുക്കാനാണെങ്കിൽ ഒരു പാത്രം ഇല്ലല്ലോടാ. പാത്രം തപ്പിയെടുത്തിട്ട് ഇച്ചിരി വെള്ളം വെച്ച് കൊടുക്കണം. ഇവിടെ ഐസ്ക്രീം ബോട്ടിൽസൊക്കെ കാണും ഇഷ്ടം പോലെ ആക്രി. അപ്പം ഞങ്ങൾ ക്ലീൻ ചെയ്യൽ തുടങ്ങട്ടെ കേട്ടോ. വാ, പുസ്തകം ഇരുന്ന മുറി മുതൽ തുടങ്ങാം. നമ്മൾ അവിടുത്തെ ക്ലീനിങ് കഴിഞ്ഞ് നമ്മളിവിടെ ക്ലീനിങ്ങിലേക്ക് വന്നു. ഇതേ നമ്മുടെ നമ്മുടെ സ്ഥിരം കഞ്ഞിക്കലം. ആളുകൾക്ക് എന്നാ ഇഷ്ടമെന്നറിയാവോ? എൻ്റെ വീഡിയോയിൽ വൺ മിനിറ്റ് വീഡിയോ ഞാൻ പറയും, കുടിക്കാനുള്ള കഞ്ഞിവെള്ളം മാറ്റി വെച്ച ചോറിനെ അങ്ങ് വാർത്തിട്ടു എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഈ ചേട്ടനൊന്നും അറിയാൻ പാടില്ല കേട്ടോ, എൻ്റെ വീഡിയോ കണ്ടിട്ട് കൂടിയില്ല. ഞാനൊരു യൂട്യൂബറാണെന്നുള്ള കാര്യം പോലും കഴിഞ്ഞ ദിവസം അറിഞ്ഞത്. പിന്നെതാ നമ്മുടെ ചട്ടികളെല്ലാം ഇവിടെ വെച്ചു, കലങ്ങളെല്ലാം അവിടെ വെച്ചു. അങ്ങനെ എനിക്കെല്ലാം സെറ്റ് ചെയ്ത് തരും കേട്ടോ. ഞാനൊന്നും ചെയ്തില്ല, ചേട്ടൻ തന്നെ എല്ലാം ചെയ്യണം.
ആ
ആ അല്ലേ അല്ലെന്ന് പറ, അതെന്നതാ?
മോട്ടർ
ഉപ്പ ചെന്ന് വീണാനെ. ആനസ് ഇന്നലെ ചെന്നൊന്ന് വീണ. ആനസിൻ്റെ കാലിലൊരു മുറിവ്. അമ്മച്ചി ഇതാ നിൽക്കുന്ന.
ആ സോപ്പൊടിൻ്റെ
ഇത് നമ്മൾ ഒക്ടോബർ രണ്ടാം തീയതി ചേട്ടൻ്റെ കടയിൽ നിന്ന് പോയി വാങ്ങിയ സോപ്പ് പൊടി.
ചേട്ടൻ്റെ കടയിൽ നിന്ന് നോക്കി ആ ചേട്ടൻ്റെ കൂടെ പോരും ചെയ്തു.
അന്ന് ചേട്ടൻ്റെ കടയിൽ ചേട്ടൻ്റെ കടയായിരുന്നു അന്ന്.
ഇന്ന് നമ്മുടെ കടയായി.
ആ പക്ഷെ അന്ന് സോപ്പ് പൊടി വാങ്ങുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു കാര്യം പോലും എൻ്റെ ചിന്താ മണ്ഡലത്തിൻ്റെ അങ്ങേ അറ്റത്ത് പോലും ഇല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. നമ്മൾ വണ്ണപ്പുറത്ത് പോയി സിലിണ്ടർ എടുത്ത് വന്നതിന് ശേഷം സോപ്പ് പൊടി അന്വേഷിച്ച് വണ്ണപ്പുറം മുതൽ നമ്മൾ വണ്ടമറ്റം വരെ വന്നിട്ട് കിട്ടാത്തത് കൊണ്ട് നമ്മളങ്ങ് കരിമണ്ണൂർ പോയി. വേറൊരു കടയിൽ സോപ്പ് പൊടി കിട്ടുമെന്ന് ഓർത്താ വന്നേ. പക്ഷേ സോപ്പ് പൊടി കിട്ടിയത് കട മുതലാളിയുടെ പെരക്കകത്തെത്തി.
ഏയ്
നമ്മുടെ ചെമ്പുകലം.
ഇതേ ഇതടിക്കട്ടോ, ഇവിടുത്തെ തീർന്നു കേട്ടോ.
ആ ഇതടിക്കാം, ഇപ്പം അടിക്കാം.
ഏ ബാക്കി അല്ല, ഒരു സെക്കൻഡ് ആയില്ല. അമ്മ മറിയമ്മ
ഇനി ഇനി അടുക്കള ഫുള്ള് ക്ലീൻ. അടുക്കള ക്ലീൻ ചെയ്തു ഞാൻ അവിടെ ഒക്കെ.
ഇതൊക്കെ ഞാൻ സമ്മതിച്ചു.
ആ ഇതേ ഇതേ അവിടെ ക്ലീൻ ചെയ്തു, സിലിണ്ടറിൻ്റെ അവിടെ.
നീ ഇവിടെ പക്ഷേ ഇവിടെയാണ് പ്രശ്നം.
അവിടെ ഞാൻ ക്ലീൻ ചെയ്യാം.
അല്ല ചെയ്യാം, അല്ലല്ല, ഈ അപ്പച്ചപ്പൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ മാറ്റണം.
ആ ആ
ഏ ആ ചപ്പാത്തി പോലെ നമുക്ക് എടുത്ത് ഇവിടെ ഒതുക്കണം. ആവശ്യമുള്ള ദിവസം മാത്രം എടുക്കുക. പിന്നെ ഇത് വേണോ? ഈ ഈ വിളക്കം വെച്ചേ.
അതാ അതാ വിറകടുപ്പിൻ്റെ അവിടെ വെക്കാം.
ആ വെച്ചോ. ഈ ജഗ്ഗ് വേണോ?
അത് വേണ്ട,
ഇത് പോയതാ, ചുമ്മാ വെച്ച് കഴിഞ്ഞാണല്ലോ. ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
ഇതിവിടെ ഇരുന്നോളൂ.
എവിടെ? അവിടെ അപ്പുറം.
അല്ല ഇവിടെ വെ ഇവിടെ വെക്കാം, അടപ്പിൻ്റെ അവിടെ.
ആ അവിടെ.
അത് ക്ലീൻ ചെയ്യട്ടെ. ദാ ഇനിയിപ്പം നമ്മുടെ ഏരിയ ഇതാണ് കേട്ടോ. ടിഡിങ് ടിഡിങ് ടിഡിങ്. അയ്യോ എന്നെ വൈറലാക്കി എൻ്റെ പാത്രം.
ഞാൻ ആർക്കും ഭയങ്കര
ആ ഇനി അതൊന്നും അവിടെ പാടില്ല. ഇനി അടപ്പ് കത്തിക്കുക. പിന്നെ ഈ കലങ്ങൾ, ഈ കലങ്ങളെല്ലാം കൂടെ നമ്മൾ കൊടുത്ത് നമ്മൾ പുതിയ കലങ്ങൾ വാങ്ങുന്നതായിരിക്കും.
ഇത് അത്
അലൂമിനിയം തന്നെ കിട്ടണമെന്നുണ്ടോ? വേറെ സ്റ്റീലൊക്കെ കിട്ടുമോ?
കിട്ടും കിട്ടും. അത് ചോദിച്ചാൽ നമുക്ക് ജഡ്ജെ ചോദിക്കാം. നമ്മുടെ കിടക്കുന്ന കടയല്ലേ ജഡ്ജ്.
അപ്പോൾ ഇവിടെ എല്ലാം ഇനി ക്ലീൻ ചെയ്യണം.
എനിക്ക് ആ കോടാലിയും കൊണ്ടുപോകാനുണ്ട്, ആ ചിരവയും കൊണ്ടുപോകാനുണ്ട്.
ആ ഇത് അവിടെ നിർത്തി കോടാലിയാണോ?
കോടാലി അതൊക്കെ അപ്പുറത്തെ അമ്മച്ചിയുടെ അപ്പുറത്തെ തേങ്ങ കൊത്തി നമുക്ക് തേങ്ങ പൊട്ടിക്കാൻ കോടാലിയില്ലേ?
ആ
നല്ല കോടാലി ഉണ്ടല്ലോ.
തേങ്ങ പൊട്ടിക്കണ എന്തിനു കോടാലി? വാക്കത്തി പോരാ?
മൊത്തം മൊത്തം വെട്ടി വെട്ടി പൊട്ടിക്കണം.
അതിന് കോടാലി ഉണ്ട്, രണ്ട് കോടാലി ഇല്ലേ ഇവിടെ?
ഒന്നാമത് പറഞ്ഞ എൻ്റെ ആട്ടം വെച്ചത്
ആ, അതാ മറ്റേ.
എന്നോട് നേരത്തെ പറഞ്ഞു, ഇത് എന്റെ കോടാലി ആട്ടം. പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, ഇത് എന്റെ കോടാലി ആട്ടം.
ആ, അതവന്റെ കോടാലി.
അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ഓക്കെ.
ആ നല്ല കോടാലിയാ, ഞായി പോയി.
എന്റെ പൊന്നെ,
ആൻസാ ആൻസാ വന്നേ.
അവൻ എന്നോട് ആ
അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ജോലികൾ മൊത്തം. പിന്നെ നമ്മുടെ വിറക് വെട്ടി മുറിച്ച് കയറ്റി വെക്കാൻ ഒരു ചേട്ടനെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ആ ചേട്ടനത് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ നമ്മൾ പണികളൊക്കെ കഴിഞ്ഞിട്ട് വരാം.
ഏതാ? ആ.
അപ്പം നമ്മുടെ ഏകദേശമൊക്കെ ഒന്ന് ഒതുക്കി തീർത്തു. ഇനി നമ്മുടെ അടുക്കള മൊത്തം ഒതുക്കാനുണ്ട് കേട്ടോ. അടുക്കളയെല്ലാം ഒതുക്കി തീർക്കാനുണ്ട്. പിന്നെ നമ്മൾ രാവിലെ റവ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അപ്പം ചുട്ടിട്ടുണ്ടായിരുന്നു, ചോറ് വെച്ചു. നമുക്ക് നല്ല ഇവിടെ പറമ്പിലുണ്ടായ വാഴക്കൂമ്പ് തോരനാണ് കേട്ടോ. വാഴക്കൂമ്പ് തോരനുണ്ടാക്കി. പിന്നെ നമ്മുടെ അടുക്കളയിൽ മുട്ടക്കറി ഉണ്ടാക്കി. മുട്ടയൊക്കെ എടുത്ത് തീ കഴിച്ചു. പിന്നെ ദാ നമുക്ക് മീൻകറി ഇരിപ്പുണ്ടേ. അത് കേരമീൻ വാങ്ങി കറി വെച്ച് വെച്ചതാണ് കേട്ടോ. മീൻകറിയുണ്ട്. പിന്നെ നമുക്ക് മീൻ മസാലയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട് വറുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തു. ഒരു ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജും ക്ലീൻ ചെയ്തു കണ്ടാ. ചേട്ടനിപ്പം കരിമണ്ണൂർ വരെ ഒന്ന് പോയതാണേ. അതെ, ഇവിടെ ഒരാൾ ഇവിടെ ഒരാൾ കറങ്ങി നടക്കുന്നേ. തല കറങ്ങൂടാ, എനിക്ക് തല കറങ്ങുന്ന. ആരെങ്കിലും വായിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ വായിച്ചോ. ചേട്ടൻ്റെ പേരാണ് കേട്ടോ. വായിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ വായിച്ചോ. നമ്മുടെ ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ ആണ് കേട്ടോ. ബാസ്കിമ വെളിയിലിരുന്നിട്ട് ആ ഇവിടെ നമുക്ക് ചോറും കറിയും ഒക്കെ വെക്കാം. ഇവിടെയാണ് ഇനി മുതലേ നമ്മുടെ കുടിക്കാനുള്ള കഞ്ഞിവെള്ളം മാറ്റി വെച്ച് ചോറിനെ അങ്ങ് വാർത്തിട്ടു എന്ന് പറയാൻ പോകുന്നത് കേട്ടോ. പിന്നെ അത് ചിമ്മിനി ഈ ഹോൾസ് അടച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പോർച്ചിലേക്കുള്ള ഹോൾസ്, അല്ലെങ്കിൽ ഒരു കഞ്ഞി വയ്ക്കുമ്പോഴത്തേക്കും കാറിൻ്റെ കളർ വേറെ എന്തെങ്കിലുമൊക്കെ ആയി മാറും. അപ്പോൾ അതാ ഇവിടെയൊക്കെ ആവശ്യത്തിന് വെട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ സെറ്റ് ചെയ്തിട്ട് വീഡിയോ എടുക്കാം. വിറകടുപ്പ് ചെറിയ അടുക്കളയാണ് കേട്ടോ, ജസ്റ്റ് ഒന്ന് നിന്നെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ളത്. ഇത് ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നൊരു മുട്ടിയാണ്. നമുക്ക് എല്ലും കപ്പയൊക്കെ പുഴുങ്ങാൻ നേരത്തെ എല്ലാം വെട്ടാൻ പറ്റും. പിന്നെ ഇതാ ഈ പാത്രങ്ങളൊക്കെ നമുക്ക് മാറിയിട്ട് വേറെ പാത്രം എടുക്കാൻ വെച്ചിരിക്കുകയാണ്. പിന്നെ വേറൊന്നും ഇല്ല ഇതിനകത്ത്. അയ്യോ കരണ്ടും പോയി. ഇതിനകത്ത് തുണിയിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പം ഇതൊക്കെയാണ്. പിന്നെ നമ്മുടെ വേറെ വിശേഷം എന്ന് പറയാനായിട്ട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് മാരേജ് ആണോ, ചേട്ടനെ കണ്ടുമുട്ടിയ കഥ പറയണം എന്നൊക്കെ. അതൊക്കെ തീർച്ചയായിട്ടും നമ്മൾ വന്ന് പറയും. ആദ്യം ഇതൊക്കെ ഒന്ന് ഒതുക്കി ഒന്ന് സമാധാനമായിട്ട് ഇരുന്ന് നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ വേറെ കമൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഓപ്പണാക്കി ഓപ്പണായിട്ടൊന്നും ഇപ്പോൾ പറയുന്നില്ലെന്ന് തോന്നുന്നു എന്നൊക്കെ. അത് നമുക്കൊന്ന് സ്വസ്ഥമായിട്ട്, ഞാനാണെങ്കിൽ വീഡിയോ ഇട്ടിട്ട് കുറേ നാളായല്ലോ, അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ ഇടാനും പറ്റിയിട്ടില്ല, എന്ത് ചെയ്യുമെന്നൊക്കെ ഓർത്ത്. ആരെ ചേട്ടൻ വന്നോ? അപ്പോൾ ഇങ്ങനെ എന്ത് ചെയ്യുമെന്നൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ എന്താണേലും വീഡിയോ അങ്ങ് ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിച്ചങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. എല്ലാം ഒന്ന് ഒതുക്കി തീർത്തിട്ട് വേണം നമുക്ക് ബാക്കി വീഡിയോയൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വിശേഷം. ഇനി നമുക്ക് പഴയ വീട്ടിൽ പോകണം, അവിടെ പോയിട്ട് ഒത്തിരി ക്ലീൻ ചെയ്യാനുണ്ട്. അതെല്ലാം ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് അവിടെ താക്കോലും കൊടുത്ത് എല്ലാം സെറ്റ് ചെയ്യാൻ. കറണ്ട് കറണ്ട് പോവുകയും വരുകയും ചെയ്യുക. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പം പ്രത്യേകിച്ച് ബാക്കി എല്ലാ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഉണങ്ങിയോടാ? അതവിടെ വെക്കാ, അതവിടെ വെക്കടാ, ഉണങ്ങി കഴിയുമ്പോൾ കുടഞ്ഞെടുക്കാനുള്ള. ബാ വാ, ഇവിടെ ഒരാൾ വീണ്ടും വന്ന് ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ, റാണി, റാണിക്കുട്ടി. അപ്പോൾ നമ്മൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. ഇന്നിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും. This signing off Bindu and Ans.
Bindu. Bye.
Bye.